രാവിലെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യുന്ന ബ്രഷ് തൊട്ട് നമ്മൾ വൈകുന്നേരം കിടക്കുന്നത് വരെ എന്തുമാത്രം പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
ബ്രഷ് തൊട്ട് പ്ലാസ്റ്റിക്
ഇതിൻ്റെ ഡ്യൂറബിലിറ്റിയും അതിൻ്റെ കോസ്റ്റ് വളരെ വലിയ കുറഞ്ഞ ചെറിയ വിലയ്ക്ക് നമുക്ക് ലഭ്യമാകുമെന്നുള്ളതാണ് ഇതിനോടുള്ള നമുക്കൊരു ആകർഷണം.
പിന്നെ കൂടുതൽ ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
കൂടുതൽ കാലം ഉപയോഗിക്കാം. പിന്നെ മറ്റ് വസ്തുക്കൾ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും നനയുന്ന സാധനമൊക്കെ തുണി കൊണ്ടുള്ള സഞ്ചിയിൽ ഉപയോഗിച്ചുകൊണ്ട് പോകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. പ്ലാസ്റ്റിക്കാണെങ്കിൽ നമുക്ക് സേഫാണ്, അതാണ് നമുക്ക്. പക്ഷേ അതിനെ നമ്മൾ വിവേകത്തോടു കൂടി ചെയ്തില്ലെങ്കിൽ നമ്മുടെ മേൽ വന്ന് പ്ലാസ്റ്റിക് കുമിഞ്ഞു കൂടുന്ന, നമ്മളൊന്ന് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഒന്ന് നോക്കണം നമ്മുടെ പരിസരങ്ങൾ എന്തുമാത്രം പ്ലാസ്റ്റിക് വസ്തുക്കളാണ് ചുറ്റുപാടും മൂടിക്കഴിഞ്ഞാൽ അതിനെ ഒന്ന് ഇതുപോലെ എന്തെങ്കിലും രീതിയിൽ.
പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു ആധുനിക പല രോഗങ്ങളുടെയും കാരണം ഇത്തരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അല്ലേ? ഇപ്പം നമ്മളിപ്പോൾ അനുഭവിക്കുന്ന പല രോഗങ്ങളും വളരെ സാധാരണമായ അസുഖങ്ങളായിട്ട് വലിയ മാരകമായ രോഗങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ കാലഘട്ടത്തിൽ.
കാരണം ഈ പ്ലാസ്റ്റിക് വസ്തുക്കൾക്ക് നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവറിനെ തകർക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. പിന്നെ നമ്മുടെ ആന്തരിക അവയവങ്ങളിൽ പലയിടത്തും ബ്ലോക്കേജുകൾ ഉണ്ടാക്കുന്നുണ്ട്, ഹാർട്ട് ഡിസീസസിന് കാരണമാവുന്നുണ്ട്, ഈവൻ ക്യാൻസറിന് പോലും കാരണം. റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തെയും ഇത് ഒരുപാട് ബാധിക്കാറുണ്ടെന്നുള്ള പഠനങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാ തരത്തിലും മനുഷ്യൻ്റെ ആരോഗ്യത്തെയും അതുപോലെ തന്നെ പരിസ്ഥിതിയെയും ജീവജാലങ്ങളെയും ഇത് ഒരുപാട് ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ട്.
ദോഷകരമായിട്ട് ബാധിക്കുന്നു,
ഇപ്പം ജലത്തിൽ തന്നെയാണ് മത്സ്യങ്ങൾ, മത്സ്യങ്ങളിൽ ചെറിയ പ്ലാസ്റ്റിക് തരികൾ അവരുടെ ഭക്ഷണ പദാർത്ഥമാണെന്ന് തെറ്റിദ്ധരിച്ച് അത് ആഹരിക്കുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ശരീരത്തിലും ടിഷ്യൂസിലും ഒക്കെ ഇത് അക്യുമുലേറ്റ് ചെയ്തിട്ട് നമ്മളതിനെ ആഹരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്കും അത് എത്തിച്ചേരുന്നുണ്ട്.
കഴിക്കുന്നുണ്ട്, അതെത്തിച്ചേരുന്നുണ്ട്.